കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇവിടെ വരിക എന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഭാരതത്തിലെ ഒരു സംസ്ഥാനമായ കേരളത്തിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട മൂന്നര ലക്ഷം ജനങ്ങളുടെ മുഖ്യമന്ത്രിയാണ്. ഇവിടെ വരുമ്പോൾ, അല്ലെങ്കിൽ ഇവിടെ മുഖ്യമന്ത്രി വരുമ്പോൾ, അല്ലെങ്കിൽ പ്രധാനമന്ത്രി വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് വരിക. ഇവിടെ വരുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് വരിക. അപ്പോൾ നമ്മളെല്ലാവരും ബഹുമാനിക്കേണ്ടതും ആ സ്ഥാനത്തെ ബഹുമാനിക്കേണ്ടതും നമ്മളുടെ കടമയാണ്, നമ്മുടെ കർത്തവ്യമാണ്. ഞങ്ങളുടെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ സ്ഥാനം ഉള്ളവരെ ബഹുമാനിക്കുക. അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ജനങ്ങളും പുറത്ത് ഇതിന്റെ അഞ്ചിരട്ടി ആളുകളുമുണ്ട്, അവരും കൂടി ഇവിടെ കൂടിയിരിക്കുന്നു. ഇന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട ഉപ പ്രധാനമന്ത്രിയുടെ വീട്ടിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പ്രത്യേകം ഉച്ചഭക്ഷണം അദ്ദേഹം വിളിക്കുകയുണ്ടായി. ഞങ്ങൾ പോയി. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ചെന്നപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, "Thank you very much, Honourable Deputy Prime Minister, for inviting me for this lunch." അപ്പോൾ പറഞ്ഞു, "No, we are honoured to receive you in my palace because you are representing the Malayali community" എന്നാണ്. അപ്പോൾ അത്രയും സ്നേഹവും സാഹോദര്യവുമാണ്. ഞാനുമായി ബഹുമാനപ്പെട്ട കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായിട്ടുള്ള വളരെ സ്നേഹബന്ധമാണ്.